നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഉമായി ബന്ധപ്പെട്ട ഓരോ വാർത്തകളും അറിയാൻ വേണ്ടി വളരെ ആകാംക്ഷയോടുകൂടിയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. അതിപ്പോൾ താരങ്ങളെക്കുറിച്ചുള്ളതാവട്ടെ, മാനേജ്മെന്റുമായി ബന്ധപ്പെട്ടതാവട്ടെ, ഏത് വാർത്തയാണെങ്കിലും ആരാധകരത് അറിയാൻ ആഗ്രഹിക്കുന്നതാണ്. ഇപ്പോൾ ഇന്ന് മാർക്കസ് മെർഗുലാവോ രാവിലെ ഒരു ട്വീറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിങ്ങനെയാണ്: Kerala Blasters are expected to appoint a new C E O in October. October എന്ന് പറയുമ്പോൾ നാളെ മുതൽ ഒക്ടോബറാണ്. സോ ഒക്ടോബറിൽ Kerala Blasters ഒരു പുതിയ സിഇഒയെ അപ്പോയിന്റ് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്ന്. അപ്പോൾ മുതൽ അത് ആരാണ് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിലാണ് Blasters ഇൻ്റെ ആരാധകരുള്ളത്. വലിയ വാർത്തകൾ അതുമായി ബന്ധപ്പെട്ട് പലരും കൊടുക്കുകയും ചെയ്തു. ഇപ്പോഴിതാ ആ കാര്യത്തിൽ കുറച്ചുകൂടി ഒരു വ്യക്തത വന്നിരിക്കുകയാണ്. പുറത്തേക്ക് വന്നിരിക്കുന്ന വിവരപ്രകാരം Abhik Chatterjee ആയിരിക്കും Kerala Blasters ഇൻ്റെ പുതിയ സിഇഒ എന്നാണ് ലഭ്യമാവുന്ന വിവരങ്ങൾ. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഒഡീഷ എഫ് സിയുടെ, അതായത് ഒഡീഷ എഫ് സിയുടെ മുൻ general manager Abhik Chatterjee Kerala Blasters F സിയുടെ പുതിയ സിഇഒ ആയിട്ട് ചുമതല ഏറ്റെടുക്കാൻ പോകുന്നു എന്നാണ് ഇപ്പോൾ റെജിൻ ടി ജെയ്സ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. I F T W സിയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നയാളാണ് അദ്ദേഹം. അദ്ദേഹമാണ് ഇപ്പോൾ ഇങ്ങനെയൊരു ന്യൂസ് കൊടുത്തിരിക്കുന്നത്. ഏതായാലും പുതിയൊരു സിഇഒ കൂടി വരുമ്പോൾ Blasters ഇൻ്റെ തലപ്പത്ത് കുറച്ചും കൂടി ഗുണകരമായിട്ടുള്ള ഗുണപരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകും എന്ന പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. എന്തായാലും ടീം മോശമല്ലാത്തൊരു തുടക്കം തന്നെ ഈ സീസണിൽ ഇപ്പോൾ ഇട്ടിരിക്കുകയാണ്. അത് കൂടുതൽ മികച്ച രൂപത്തിലേക്ക് മാറട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.